പഹൽഗാമിൽ നയതന്ത്രത്തിന് പോയ സർവകക്ഷി സംഘങ്ങളെല്ലാം മെയ് ഏഴിന് ഡൽഹിയിൽ എത്തുമെന്നായിരുന്നു വിലയിരുത്തൽ. ഇത് കണക്കിലെടുത്ത് സമിതി അംഗങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നിശ്ചയിച്ചത് ഒമ്പതിനായിരുന്നു. പക്ഷേ shashi tharoor തിരിച്ചെത്താൻ പ്രതീക്ഷിച്ച ദിവസത്തിലും വൈകി. തരൂർ എത്തിയത് പത്താം തീയതി മാത്രമായിരുന്നു. ഇത് പരിഗണിച്ച് മോദിയുടെ കൂടിക്കാഴ്ച പത്താം തീയതിയുമായി. ഇന്ത്യൻ നിലപാട് ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച എല്ലാവർക്കും പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു. ഈ ചടങ്ങിലെ ഹീറോ യഥാർത്ഥത്തിൽ ശശി തരൂരായിരുന്നു. വിദേശത്തെ കൂടിക്കാഴ്ചകളുടെ ചെറു റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. അതിന് പിന്നാലെ തരൂരിന് പ്രധാന പദവിയും നൽകാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയ സംവാദത്തിന് ഇന്ത്യ പുതിയ സമിതി ഉണ്ടാകും. തരൂരിനാകും ഈ സമിതിയുടെ അധ്യക്ഷ പദം. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി പദത്തിന് തുല്യമാകും ഈ പദവി. അതിനിടെ ഇത് തരൂർ ഏറ്റെടുക്കുന്നതിനെ കോൺഗ്രസ് അനുകൂലിക്കില്ല. പാർട്ടി വിരുദ്ധമായി തരൂർ അധ്യക്ഷനായാൽ നടപടിയും ഉണ്ടാകും. അതായത് കോൺഗ്രസും തരൂരും പുതിയ പദവിയുടെ പേരിൽ തെറ്റാനുള്ള സാധ്യത ഏറെയാണ്. വിദേശ രാജ്യങ്ങളുമായുള്ള പുതിയ സമിതിയെക്കുറിച്ച് കോൺഗ്രസിനും സൂചനകൾ കിട്ടിയിട്ടുണ്ട്. ഈ സമിതിയിൽ രാഷ്ട്രീയമുണ്ടെന്നും അതുകൊണ്ട് തന്നെ പാർട്ടിക്കാർ ആരും അതുമായി സഹകരിക്കേണ്ടതില്ലെന്നുമാണ് കോൺഗ്രസ് നിലപാട്. കഴിഞ്ഞ ദിവസം മോദി നൽകിയ വിരുന്നിലും താരമായത് യു എന്നിന്റെ മുൻ അണ്ടർ സെക്രട്ടറി ജനറലായ തരൂരായിരുന്നു. തരൂരിന് യു എന്നിൽ പ്രവർത്തിച്ചതിന്റെ വലിയ സൗഹൃദം ലോകരാജ്യങ്ങളിലുണ്ട്. രാജ്യത്തിന്റെ നയതന്ത്ര പ്രതിച്ഛായ കൂട്ടാൻ ഇത് ഉപയോഗിക്കാനാണ് മോദിയുടെ നീക്കം. ഇതിനൊപ്പം കോൺഗ്രസിനുള്ളിലെ പരിഭവങ്ങൾ വലുതാക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യവും നടക്കും. രാഹുൽ ഗാന്ധിയുമായി തരൂർ കടുത്ത ഭിന്നതയിലാണ്. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിൽ shashi tharoor എം പിക്ക് പിന്തുണ അറിയിച്ച് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം താരിഖ് അൻവർ രംഗത്ത് വന്നിരുന്നു. തരൂർ അച്ചടക്കമുള്ള നേതാവാണെന്ന് താരിഖ് അൻവർ പ്രതികരിച്ചു. shashi tharoor പാർട്ടി ലൈൻ ലംഘിച്ചിട്ടില്ലെന്ന് പറഞ്ഞ താരിഖ് അൻവർ തരൂർ തന്റെ നിലപാട് വ്യക്തമാക്കുന്നതിൽ എന്താണ് തെറ്റെന്നും ചോദിക്കുന്നു. വിദേശകാര്യ വിഷയങ്ങളിൽ ശശി തരൂരിന് നല്ല അറിവുണ്ട്. ഓരോ പാർട്ടിയും പ്രതിനിധി സംഘത്തിലേക്ക് അവരുടെ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. ആര് വിചാരിച്ചാലും കോൺഗ്രസിനെ തകർക്കാനാവില്ലെന്ന് താരിഖ് അൻവർ പറഞ്ഞു. shashi tharoor വഴി കേരളത്തിൽ വേരുകൾ ഉണ്ടാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. തരൂരിനെതിരെ പാർട്ടി അച്ചടക്ക നടപടിയെടുക്കില്ലെന്നാണ് കരുതുന്നതെന്നും താരിഖ് അൻവർ കൂട്ടിച്ചേർത്തു. തരൂരിന്റെ നീക്കങ്ങളിൽ ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തിയിൽ തുടരുമ്പോഴാണ് പ്രവർത്തക സമിതി അംഗമായ താരിഖ് അൻവറിന്റെ പിന്തുണ എന്നതും ശ്രദ്ധേയമാണ്. തരൂരിനെ കേന്ദ്രമന്ത്രിയാക്കുമെന്നും അടുത്ത ഉപരാഷ്ട്രപതിയാക്കുമെന്നും അഭ്യൂഹമുണ്ട്. ഇതിനിടയിലാണ് കോൺഗ്രസിൽ നിന്നും തരൂരിനെതിരെ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. ഇത് പൊട്ടിത്തെറിയാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തരൂർ എത്തില്ലെന്നും ഉറപ്പായിട്ടുണ്ട്. ഭാരതീയൻ എന്ന നിലയിൽ ഭാരതത്തിനു വേണ്ടി സംസാരിക്കാനാണ് വിദേശ രാജ്യങ്ങളിൽ പോയതെന്ന് കോൺഗ്രസ് നേതാവും ലോക്സഭാ അംഗവുമായ shashi tharoor പ്രതികരിച്ചിട്ടുണ്ട്. ഭാരതത്തിനു വേണ്ടി സംസാരിക്കുകയെന്ന തന്റെ കടമ പൂർത്തിയാക്കിയെന്നും തരൂർ പറഞ്ഞു.
വിദേശ രാജ്യങ്ങളിൽ പോയി മോദിയെ പ്രശംസിച്ചെന്ന കോൺഗ്രസിന്റെ വിമർശനത്തോടായിരുന്നു പ്രതികരണം. പാർട്ടിയിൽ നിന്ന് വിമർശിച്ചവരോട് കാര്യങ്ങൾ വിശദീകരിക്കുമോ എന്ന ചോദ്യത്തിന് ഇക്കാര്യം പിന്നീട് സംസാരിക്കാമെന്നായിരുന്നു മറുപടി. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാടിന് പിന്തുണ ലഭിച്ചെന്നും ദൗത്യം പൂർണ്ണ വിജയമായിരുന്നുവെന്നും തരൂർ അവകാശപ്പെട്ടു. പാകിസ്ഥാന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പിന്തുണ ലഭിച്ചിട്ടില്ല. തങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നും ഇന്ത്യ അനാവശ്യമായി ആക്രമണം നടത്തുകയാണെന്നായിരുന്നു പാകിസ്ഥാന്റെ വാദം. പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ ഇരയാണെന്നും വാദിച്ചു. വീട്ടിൽ പാമ്പുകളെ വളർത്തിയാൽ അവ അയൽവാസികളെ മാത്രമേ കടിക്കൂവെന്ന് പറയാനാകില്ല എന്ന പഴഞ്ചൊല്ലാണ് ഇതിന് ഞങ്ങൾ നൽകിയ വിശദീകരണം. വിവാദങ്ങളോട് തരൂർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്.